ആദിവാസി സമൂഹത്തെ വികസിത സമൂഹമാക്കി മാറ്റുന്നതിനുള്ള ഊർജിത ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പട്ടികവർഗ വികസന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കുമളി മന്നാനഗറിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ നാല് ജില്ലകളിൽ പദ്ധതി നടപ്പാക്കും.
കേരളത്തിൽ വയനാട്, പാലക്കാട്, കാസർഗോഡ്, idukki എന്നീ ജില്ലകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. എൺപത്തിയൊമ്പത് പട്ടികവർഗ ഗ്രാമങ്ങൾ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. സേവനങ്ങൾ നിലവിൽ നടപ്പിലായ സമ്പൂർണ്ണ പദ്ധതികൾക്ക് പിന്തുണാ സേവനങ്ങളും പദ്ധതികളിലെ വിടവുകൾ കണ്ടെത്തി പ്രശ്നപരിഹാരം കാണലും ഉൾപ്പെടുന്നു. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സുപ്രധാന സേവനങ്ങൾ ഏറ്റവും വിദൂര ഗോത്ര മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. സംയോജിത പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, പതിനേഴ് കാര്യനിർവഹണ മന്ത്രാലയങ്ങളുടെ ഒത്തുചേരൽ, ഇരുപത്തിയഞ്ച് വ്യത്യസ്ത മേഖലയിലെ ഇടപെടലിലൂടെ ഗോത്ര ശാക്തീകരണം എന്നിവയാണ് പദ്ധതിയുടെ കാതൽ. ആദിവാസി വിഭാഗത്തെ വികസിത സമൂഹമാക്കി മാറ്റുന്നതിനുള്ള ഊർജ്ജ ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
സമൂഹത്തെ എങ്ങനെ ഒരു വികസിത രാജ്യം, വികസിത സമൂഹമാക്കാം എന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഒരു വികസിത രാജ്യമാകണമെന്നാണ് നരേന്ദ്രമോദിയുടെ വിഷനും അതുപോലെ തന്നെ മിഷനും. ആ കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ കഴിഞ്ഞ ഈ എഴുപത്തിയഞ്ച് വർഷ കാലഘട്ടത്തിൽ മുഴുവൻ എല്ലാ തലമുറയും അധ്വാനിച്ചതില്ലേ, എല്ലാ ഭരണാധികാരികളും, ഭരണാധികാരി എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് മെമ്പർ മുതൽ ജില്ലാ മുതൽ, ബ്ലോക്ക് മുതൽ ജില്ല മുതൽ സംസ്ഥാനം, ഓൾ ഇന്ത്യ, അവർ നടത്തിയ വികസന പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ സ്റ്റേജിലെത്തിയിരിക്കുന്നത്. അതാണ് പ്രധാനമന്ത്രി പറയുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളുടെ സംഭാവന എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർവികരുമുണ്ട്.
ആദിവാസി മേഖലയുടെ വികസനത്തിനായി കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പാക്കി വരികയാണ്. ആദിവാസി മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിത പ്രദേശങ്ങളിലേതുപോലെ ഉയർത്തണം. സ്കൂൾ, വൈദ്യുതി, റോഡ്, വീട്, വരുമാനം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ഈ വികസനം ഉറപ്പാക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. idukki എം പി ഡീൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമൻ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ആദിവാസി ഊരുകളിലെ ഊരുമൂപ്പന്മാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.